നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ മദർ ഹോസ്പിറ്റലാണ് കേട്ടോ. കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു കാൽമുട്ടിൻ്റെ സർജറി ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അതുപോലെ ചലനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നൊരു സ്കീമിലാണ് അവർ ഒരുപാട് ആളുകൾക്ക് കാൽമുട്ട് ഏകദേശം ഇരുന്നൂറ്റമ്പത് പേരുടെ സർജറിയാണ് കഴിഞ്ഞത്. അപ്പം ഇന്ന് അതുമായി ബന്ധപ്പെട്ട് എന്താ പറയുക, ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാൻ, അതിലുപരി അതിൽ സർജറി കഴിഞ്ഞിട്ടുള്ള ആളുകളുടെ അനുഭവങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ എന്ന് പറയുന്നത്. ദാ ഇവിടെ നിങ്ങൾ സർജറി കഴിഞ്ഞിട്ട് വന്നാണ് അല്ലേ? സർജറി കഴിഞ്ഞു അല്ലേ?
വന്നതാണ്. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞത് ഇരുപത്തെട്ടാം തീയതി.
എന്നായിരുന്നു കഴിഞ്ഞത്? ഇരുപത്തെട്ടാം തീയതി. അപ്പൊ ഏകദേശം എത്ര ദിവസമായി?
ആ, ഇന്നൊക്കെ അഞ്ച് ദിവസമായി.
അഞ്ച് ദിവസമായി അല്ലേ?
ആ ആ അപ്പോൾ കാലൊക്കെ ഹാപ്പിയായി, നല്ല ഉഷാറായി.
എങ്ങനെയുണ്ട് ഇപ്പൊ കാല്?
ആ,
നല്ല ഉഷാറായി അല്ലേ? ഓക്കെ. അപ്പൊ വന്നപ്പോ എങ്ങനെയായിരുന്നു? നടക്കാൻ പറ്റുമായിരുന്നോ?
വന്നപ്പോൾ ഇല്ല ഇല്ല നല്ല അങ്ങോട്ട് നല്ല വളവിലായിരുന്നു.
ആ,
നല്ല വളഞ്ഞിട്ട് നടക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ് വന്നത്.
ഇപ്പൊ അതെ, കാല് നീർന്നു ഉഷാറായി.
അപ്പോൾ ആ കാല് നടന്ന് ഉഷാറായി.
അതെ അല്ലേ?
അതെ.
അപ്പൊ പൈസയൊക്കെ എത്രയായി? എങ്ങനെയാ കാര്യങ്ങള്?
പൈസ മൂന്ന് അറുപതാണ് പറഞ്ഞത് സാറ്.
ആ
അപ്പം നമ്മളെയും കൊണ്ട് സഹായിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വരുന്നില്ല പറഞ്ഞിട്ട് ഒഴിവായതാണ്.
ആ
അപ്പോൾ സാറ് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, നിങ്ങളെന്തായാലും വരീ, വന്നിട്ട് നമ്മ ഞാൻ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ സാറിൻ്റെ ഒരു നല്ല മനസ്സും കൊണ്ട് നമുക്ക് വരാൻ എത്തിപ്പെടാനും സാധിച്ചു.
അതെ അല്ലേ? അതെ അല്ലേ? പൈസയൊക്കെ എങ്ങനെയാ ഇപ്പൊ കിട്ടിയത്?
പൈസ പറഞ്ഞാൽ നമുക്ക് പലരോടും ചോദിച്ച് അങ്ങനെയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് തന്നാലല്ലേ നമുക്ക് കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ,
അപ്പോൾ അങ്ങനെ കിട്ടാത്ത ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ സാറിനോട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു.
അതെ അല്ലേ?
അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസയേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് വരുന്നില്ല പറഞ്ഞപ്പോൾ സാറ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നിങ്ങൾ വരീ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, സന്തോഷം.
അപ്പോൾ പിന്നെ ആ സാറിൻ്റെ നല്ലൊരു മനസ്സും കൊണ്ട് നമ്മളിന്നിവിടെ എത്തി.
അപ്പൊ അത് ഓക്കെ. അപ്പൊ അതേ ചേട്ടൻ നടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയല്ല, വേറെയും കുറച്ച് പേര് ഡോക്ടറുടെ ഒ പിയിലുണ്ട്. അവരുടെ അനുഭവം കൂടി നമുക്കൊന്ന് കേൾക്കാട്ടാ. അപ്പൊ അതേ സർജറി കഴിഞ്ഞ കുറച്ച് ചേട്ടനും ചേച്ചിയൊക്കെ കൂടി ഉണ്ട്. പേരെന്താ ചേച്ചി?
നുസൈബ അബ്ബാസ്, തൃശ്ശൂർ ശോഭ സിറ്റി.
ആ, വീട് എവിടെയാ? ആ, തൃശ്ശൂർ തന്നെയാണ് അല്ലേ?
ആ ആ മൂന്ന് മാസം ഞാൻ റെസ്റ്റിലായിരുന്നു, എനിക്ക് വേദന കാരണം.
എങ്ങനെയുണ്ട് സർജറി കഴിഞ്ഞിട്ടുള്ള അവസ്ഥ എന്ന് പറയാമോ? ആ
എന്നിട്ട് പിന്നെ ഡോക്ടർ കൊണ്ടുവന്ന് പറഞ്ഞപ്പോഴും ഞാൻ വന്നു.
ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്താൽ എനിക്ക് ശരിക്കും നടക്കാനും എല്ലാം പറ്റുമെന്ന് പറഞ്ഞു.
ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ട്?
അപ്പോൾ ആ അപ്പോൾ ആ ഒരാഴ്ചയിൽ തന്നെ ഞങ്ങൾ സർജറി ചെയ്ത് ഇപ്പോൾ രണ്ട് മാസം ആവണുള്ളൂ.
ഏ
ഞാനൊരു മൂന്നാഴ്ച ആകുമ്പോഴേക്ക് നടത്തം, പുറത്ത് പോകൽ എല്ലാം ഞാൻ തുടങ്ങി. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യണം.
ചെയ്യാ അല്ലേ? ചേട്ടൻ്റെ പേരെന്താ?
മത്തായി.
മത്തായി. വീട് എവിടെയാ?
അത് എറണാകുളം.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ഇപ്പോഴത്തെ അവസ്ഥ കുഴപ്പമില്ല, തെറ്റില്ലാതെ നടക്കാൻ പറ്റുന്നുണ്ട്. എഴു എഴുന്നേൽക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
നടക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? അതെ അല്ലേ?
എഴുന്നേറ്റ് കഴിഞ്ഞാൽ മൂവാകും, കുഴപ്പമില്ല, നടക്കാം.
ആ ആ നടക്കാം. അപ്പൊ തീരെ വയ്യാത്തൊരവസ്ഥയായിരുന്നു നടക്കാനായിട്ട്.
ആയിരുന്നു നേരത്തെ കാല് സൈഡിൽ.
ഒരു കാര്യം ചെയ്യുമോ, എന്നാ ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് ഒന്ന് നടക്കാവോ? അപ്പൊ നടക്കാനൊക്കെ പറ്റുന്നുണ്ട്.
ആ ഇപ്പം ഈ നടപ്പ് മാത്രമല്ല, ഡ്രൈവ് ചെയ്താണ് ഞാനിവിടെ വരെ വന്നത്.
എറണാകുളത്ത് നിന്ന് ഇവിടം വരെ.
എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ.
ആ, അപ്പൊ അടിപൊളിയായിപ്പോ.
ആ ഒന്ന് രണ്ട് റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്, അങ്ങനെ വരുന്നത്, കുഴപ്പമില്ല.
അതെ അല്ലേ? സംഭവം ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ല. കാരണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ നടക്കാൻ പറ്റാത്ത ആൾക്കാരെ നടക്കുന്നത് മന്ത്രമാണ് മാജിക്കാണ്, ഒന്നുമല്ല. സാധാരണഗതിയിൽ കാലിൻ്റെ മുട്ടിൻ്റെ ശസ്ത്രക്രിയ ചെയ്യുന്നു, അത് അവർക്ക് ഭേദമാവുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ പഴയ അവസ്ഥയും പുതിയ അവസ്ഥയും നമ്മളൊന്ന് പരിചയപ്പെടുത്താനാണ്. അത് തന്നെയല്ല, ഇവിടെ വേറെയും കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
ദേ രണ്ട് പേരുണ്ട്. അപ്പച്ചന്റെ പേരെന്താ?
അരവിന്ദാക്ഷൻ.
അരവിന്ദാക്ഷൻ. ഇവിടെ അപ്പു.
അപ്പു.
എത്ര വയസ്സായി?
എൺപത് വയസ്സ് കഴിഞ്ഞ് ആറ് മാസം.
ആ, ഇവിടെയോ?
എൺപത്തി മൂന്ന് വയസ്സ്.
അപ്പൊ നിങ്ങളുടെ സർജറി കഴിഞ്ഞത് ഒരേ ദിവസമാണെന്ന് ഞാൻ പറഞ്ഞു, അറിഞ്ഞു.
ആ ആ ആ കുഴപ്പമില്ല, ഉഷാറാണ്.
ശരിയാണ്. എങ്ങനെയുണ്ട് അവസ്ഥ? ഉഷാറാണ്. ഇപ്പൊ നടക്കാൻ പറ്റുന്നുണ്ട്.
ഓ, പണ്ട് കാല് മുട്ടിയായിരുന്നു.
പഴയ പണ്ടെങ്ങനെയായിരുന്നു? ആ, ഇപ്പൊ കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
അപ്പച്ചനോ?
ഇപ്പോഴും നടക്കാൻ, പക്ഷേ നടക്കുമ്പോൾ കുറച്ച് നേരം നിൽക്കണം, അല്ലെങ്കിൽ ഇരിക്കണം.
ആ, ഇപ്പൊ എന്തായാലും കാര്യം ചെയ്തേ, രണ്ടുപേരും ഒന്ന് എഴുന്നേറ്റേ.
ഇപ്പോൾ കുഴപ്പമില്ല, നടക്കാം. പക്ഷേ.
അപ്പൊ എന്തായാലും നമുക്ക് അതും കൂടി ഒന്ന് നോക്കാലോ. ആ, ഇനി രണ്ടുപേരും ഒന്ന് നടന്നേ. ആ മതി, രണ്ടുപേരും ഓടിച്ചാടി നടക്കേണ്ടത്. ഇവിടെ ഒരാളും കൂടി ഉണ്ട്. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ലത.
ലത.
ആ, കാലില് ഒരു എട്ട് വർഷം മുന്നേ നല്ല വേദനയായിരുന്നേ.
എങ്ങനെയാണ് കാല്? ഏ
അപ്പോഴത്തേക്ക് ആദ്യം പല ട്രീറ്റ്മെൻറ്റും ചെയ്ത് ആയുർവേദം അതും ഇതുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല.
ഏ ഏ
അപ്പോഴത്തേക്കുള്ള ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ
അവസാനം പിന്നെ ഡോക്ടർ പറഞ്ഞു മാറ്റി വെക്കണമെന്ന് പറഞ്ഞിരുന്നു.
പറ്റാത്ത അവസ്ഥയാന്ന് പറഞ്ഞു.
പറ്റാത്ത അവസ്ഥയാന്ന് പറഞ്ഞു. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങിയായിരുന്നു.
ഏഴ് വർഷത്തോളം ഏഴ് വർഷം വൈഫാണ്.
അത് കഴിഞ്ഞിട്ട്
ആ
ഏഴ് വർഷത്തോളം ആൾക്ക് വേദന തുടങ്ങിയിട്ടായിട്ടുണ്ട്.
ഏ
അവസാന സമയത്ത് ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത് ചുമരുമ്പൊക്കെ പിടിച്ച് നടക്കുകയായിരുന്നു, വീഴുന്നുള്ളൊരവസ്ഥ. അപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ കൊണ്ടുപോയി, അവിടെ ഒരു ഓർത്തോ ഹോസ്പിറ്റലുണ്ട് ഫേമസ് ആയത്.
ഏ
അവിടെ കൊണ്ടുപോയപ്പോൾ ഒരു മുട്ട് മാറ്റി വെക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ദയയിൽ കൊണ്ടുപോയി.
എല്ലായിടത്തും മുട്ട് മാറ്റി മാറ്റി വെക്കണമെന്ന് പറഞ്ഞു.
അവസാനം നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
അതെ അല്ലേ?
ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ എന്താ പറയാ,
അല്ല, നമുക്ക് വേറൊന്നല്ല ചേച്ചി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നടക്കാൻ പറ്റാത്തവര് നടക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയൊരു കാര്യമാണ്, അതൊരവസ്ഥയാണ്.
ചെയ്ത് ആ അന്നത്തെ ആ വേദന
ഇപ്പൊ നടക്കാം എന്നിട്ട് അതെ അല്ലേ?
വളരെ ഈസി ആയിട്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ
അതെ ഓടിച്ച് ആ അയ്യോ നിൽക്ക് ചേച്ചി, ഞാനും വരട്ടെ ഒപ്പം, എന്നിട്ട് പോക്ക പോണേ.
അറിയുന്ന തന്നെയില്ലേ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. എന്തായാലും എന്താ പറയാ, ഇനി
വേദന അനുഭവിക്കും, ഇങ്ങനെ വേദന അനുഭവിക്കുന്നവർക്ക് ഈ ഒരു ഇത് ട്രീറ്റ്മെൻറ്റ് കൂടെ ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ എത്രയും കാലം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി ചെയ്തുകൂടെ.
അത്രേ ഉള്ളൂ. കാരണം എന്താ വെച്ചാലേ, ഇത് ഇതാരാ ഇവിടെ സർജറി കഴിഞ്ഞ്? അതെ അല്ലേ? ആ, എങ്ങനെയുണ്ട് ഇപ്പൊ?
ഇത് സിസ്റ്ററാണ്.
ആ
ഒരുപാട് ഡോക്ടർമാരൊക്കെ കാണിച്ചിട്ടേ ഈ ആയുർവേദം ഹോമിയോപ്പതി ഇതൊക്കെ കാണിച്ചിട്ടൊന്നും രക്ഷയില്ലാതെ ഡോക്ടറെ അടുത്ത് വന്നതാണ്.
ഏ ആ ഇപ്പൊ മാറ്റമുണ്ട് അല്ലേ?
ഇപ്പോൾ രണ്ട് ചിരട്ടയും മാറ്റി വെച്ചു.
അതെ, ഒന്ന് എഴുന്നേക്കാവോ? ഒന്ന് കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്.
കുഴപ്പമില്ല.
അത് മതി, സന്തോഷമായാ മതി. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, നടക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞ് ചിന്തിക്കും. ചേച്ചിയുടെ പേര്?
ചന്ദ്രിക.
ചന്ദ്രിക ചേച്ചി. ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ഓക്കെയാണ്, ഉഷാറാ.
ഉഷാറാണ്. ബുദ്ധിമുട്ടായിരുന്നു?
ബുദ്ധിമുട്ടായിരുന്നു, ഒരു മാസം നല്ല വേദനയായിരുന്നു.
ആ
മൂന്ന് വർഷമായി ഈ എല്ല് തേയ്മാനം തുടങ്ങിയിട്ട്.
ആ
ഞാൻ പല സ്ഥലത്തും പോയി പല ട്രീറ്റ്മെൻറ്റും നടത്തി, ഒരു കുറവുമില്ല.
ആ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ആരെയും ആരും പറഞ്ഞ് നിങ്ങളാരും പറഞ്ഞ് ജയിക്കണതൊന്നും അല്ലല്ലോ.
അവസാനമാണ്. അല്ല അല്ല അല്ലല്ല.
ആ, അതായത് നിങ്ങൾക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു കാര്യം വരുമ്പോൾ ഇത് ഒരിക്കലും അല്ല.
ആ ആ
ഇവർ ഇവരെ അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. ഇവിടെ ഡോക്ടറെ കാണാനായിട്ട് വന്നിട്ടുള്ളതാണ്. ഇവരാരാന്ന് പോലും എനിക്കറിയില്ല. ഇവിടെ വെച്ചാണ് കണ്ടിട്ടുള്ളത്. ഇപ്പൊ നല്ല ആശ്വാസം ഉണ്ടല്ലേ ചേച്ചി?
അതെ അതെ. ഉവ്വ് ഉവ്വ്, നല്ല.
ഒന്ന് നടന്നു ചേച്ചി ജസ്റ്റ്, കാരണം നമുക്ക് അറിയണല്ലോ ഇതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് അറിയണം. ആ, അതെ, ഓടി നടക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞിട്ടില്ല, മൂന്ന് വർഷം വീൽ ചെയറിലായ ഒരു അമ്മയാണിത്. അമ്മേ പേരെന്താ?
സുമതി, എടമുട്ടം.
സുമതി. വീട് എവിടെയായിരുന്നു? അതെ അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് അവസ്ഥ?
ഇപ്പോൾ
കുറവുണ്ട് എല്ലാത്തിനും.
കുറവുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ
അപ്പൊ വീൽ ചെയറിലായിരുന്നു എന്നാ ഞാൻ അറിഞ്ഞേ.
ആ
ആ, അപ്പോൾ ഇപ്പൊ ഉഷാറായി, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ
സന്തോഷമായി.
ആ
അപ്പോൾ ഇതും എന്താ പറയുക, നമുക്കൊരു കാഴ്ച തന്നെയാണ്. വേദന കാര്യങ്ങളൊക്കെ കുറവുണ്ടോ ഇപ്പോൾ പണ്ടത്തേക്കാളും?
ആ ഇപ്പം സ്റ്റിച്ച് വെട്ടിയിട്ടില്ലല്ലോ.
സ്റ്റിച്ച് വെട്ടിയിട്ടില്ല അല്ലേ?
ആ
ഓക്കെ, അപ്പൊ ഇനി ഉഷാറായി വരണം കുറച്ചും കൂടി.
ആ.
അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കമ്പും കോലൊക്കെ മാറ്റി അടിപൊളിയായിട്ട് ഓടത്തേട്ടാ. ഈ ചേച്ചിമാരും അവിടെ തന്നെയല്ലേ?
മൂന്ന് വർഷമായി, മൂന്ന് വർഷം മുട്ട ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
എത്ര? ആ, കഴിഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉം. സുഖം.
സുഖമായി, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഉം.
ആ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ചന്ദ്രു സുരേഷ്.
ആ
ഞാൻ എൻ്റെ ഓപ്പറേഷൻ മൂന്ന് മാസമായിട്ടുള്ള.
ആ
പക്ഷെ എൻ്റെ ഈ കാ ഒരു കാല് സ്വാധീനം കുറവായതാ.
ആ
ഇപ്പം സാറ് ചെയ്തു തന്നപ്പോൾ എനിക്കിപ്പോൾ വേദനയൊക്കെ മാറി. ഇപ്പം ഞാൻ പതുക്കെ നടന്നു തുടങ്ങി.
അതെ അല്ലേ?
ആ
സന്തോഷം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രോ കാര്യങ്ങളൊന്നുമല്ല, സാധാരണ സർജറി കഴിഞ്ഞിട്ട്
ആ ആ ആ അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ കാ ഈ കാലം എനിക്ക് സ്വാധീനം കുറവാണ്.
ആ ജസ്റ്റ് നടക്കാവോ?
അപ്പോൾ ഈ കാലാണ് സാറ് ചെയ്തത്. സാറ് കറക്റ്റ് ആ.
ജസ്റ്റ് നടക്കാവോ? സാർ ഈ നടത്തിക്കണ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും സംശയം ഉണ്ടാവും. കാരണം അതേ ചേച്ചി നടക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഹ് ഇങ്ങോട്ട് പോരെ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ എനിക്കും ഒരു സന്തോഷമാണ്. എന്നെ ഇടിച്ചു പൊളിച്ചിട്ട് പോണേ, എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ ആ ഒരു സ്കീമിൽ കൂടെ ഒരുപാട് ആൾക്കാരെ വീഡിയോ കണ്ടു, അവർ സർജറി കഴിഞ്ഞു, അവരൊക്കെ ഇപ്പം നടക്കാൻ പറ്റണമെന്ന് പറയുമ്പോൾ അത് നമുക്കൊരു സന്തോഷം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിക്ക ഹോസ്പിറ്റലുകളിലും എന്താ പറയുക, ഇതേപോലെ ശസ്ത്രക്രിയയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള ആ വീഡിയോയുടെ ഒരു ഫോളോ അപ്പ് എന്നുള്ള രീതിക്ക് നമ്മൾ അന്ന് പറഞ്ഞിരുന്നു, അതായത് ഈ കുറച്ച് ആളുകളുടെ അനുഭവങ്ങൾ പറയാന്നുള്ളത്.
അതെ അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു ഇത് പറഞ്ഞത്? ഇപ്പൊ ഏകദേശം ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്കീമിൽ വന്നു അല്ലേ?
നമ്മൾ ജാനുവരി മൂന്നാം തീയതിയാണ് ഫസ്റ്റ് സർജറി ചെയ്തത്.
ആ ഉവ്വ്,
ഇപ്പോൾ ജൂലൈ മൂന്ന്. ഈ സമയം കൊണ്ട് നമ്മൾ ഇരുന്നൂറ്റമ്പത് പേരിൻ്റെ ചെയ്തു എന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. ആ
നമ്മൾ പാവപ്പെട്ടവരായാലും അത് മുട്ടുവേദന കൊണ്ട് അനുഭവിക്കുന്ന ഒരുപാട് നമ്മ ഈ ഒരു സ്കീമിൽ കൂടെ അവർക്കൊക്കെ ഒരു ഹെൽപ്പ് കിട്ടി.
ഉവ്വ്, കാര്യം തന്നെയാണ് അല്ലേ?
അത് വലിയൊരു കാര്യമായിട്ട് കണക്കാക്കുന്നത്. അതെ,
പിന്നെ ഇനി ഇതിപ്പോ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടോ?
നമ്മളത് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതെ അല്ലേ?
അതെ,
അപ്പൊ അതേ ഒരുപാട് ആളുകളുടെ അനുഭവമാണ്. അപ്പൊ എങ്ങനെയുള്ള ആളുകളവിടെ വന്നത് മുഴുവൻ ഏകദേശം?
ഒരു ലോവർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു രീതിയിലും പൈസ ഇല്ലാത്ത കുറച്ച് ക്രൗഡ്
പിന്നെ അത് തന്നെയല്ല, നടക്കാനായിട്ട് എങ്ങനെയാ അവസ്ഥ അവരുടെ?
ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള പേഷ്യൻസൊക്കെ വന്നിരുന്നു. പിന്നെ അതൊക്കെ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം ശരിയാക്കാൻ പറ്റി.
അതെ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സ്കീമും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്ക് ഉപകാരപ്രദമാവട്ടെ.
ആ,
അപ്പൊ ഇതുമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കാം, വീണ്ടും ആളുകൾക്ക് ഉപകാരമാവട്ടെ അല്ലേ?
അതെ.
അപ്പൊ ഓക്കെ, അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.